നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് പാനൂർ ബ്ലോക്ക് സമ്മേളനം മാക്കൂൽ പീടിക കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ നഗറിൽ സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി മനോജ് കാഞ്ഞിലേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ജയ് ജയ് പെൻഷനേഴ്സ് സംഘ്! ജയ് ജയ് പെൻഷനേഴ്സ് സംഘ്! ജയ് ജയ് KSPS! ജയ് ജയ് KSPS! बोलो भारत माता की जय! बोलो पेंशनर्स संघ की
मातरम्। शुभ्रज्योत्स्ना पुलकितयामिनी फुल्लकुसुमित द्रुमदलशोभिनी।
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് പാനൂർ ബ്ലോക്ക് സമ്മേളനം മാക്കൂൽ പീടിക കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ നഗറിൽ സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി മനോജ് കാഞ്ഞിലേരി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഇലക്ഷൻ മൂഡിൽ ആണെങ്കിൽ പോലും നമ്മുടെ പത്രമാധ്യമങ്ങളിലും എല്ലാ മാധ്യമങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് എവിടെ ഒരിക്കൽ പോലും സംഭവിക്കാൻ പാടില്ലാത്തതും എന്നാൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കൊള്ളകൾ. കൊള്ള എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ, ഇങ്ങനെ ഒരു ചരിത്രം ലോകത്തിൽ എവിടെയും ഉണ്ടാവില്ല. ക്ഷേത്രങ്ങളിലെ സ്വത്തുക്കള് അത് കൊള്ളയടിക്കുക, പരസ്യമായി കൊള്ളയടിക്കുകയും യാതൊരുവിധ ലജ്ജയുമില്ലാതെ പൊതുസമൂഹത്തിന് മുന്നിൽ അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ഇന്നത്തെ രാഷ്ട്രീയ ആ കാലാവസ്ഥയിൽ നമുക്കറിയാം, മറ്റ് മതസ്ഥരുടെ കാര്യത്തിൽ ഇപ്പൊ ഒരു ഹജ്ജ് ആ സമയം വരികയാണെങ്കിൽ എയർപോർട്ട് മുതൽ അവരുടെ വീടുകളിൽ വരെ അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന നമ്മുടെ ഭരണ സംവിധാനം വർഷാവർഷം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ശബരിമല തീർത്ഥയാത്രയിൽ തുടക്കം മുതൽ തന്നെ പാളിയിരിക്കുകയാണ്. യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാതെ ഹിന്ദു സമൂഹത്തെ, നമ്മുടെ സമാജത്തെ അവഗണിച്ചുകൊണ്ട് സമാജത്തിൽ നമ്മുടെ വിശ്വാസങ്ങളെയും കാര്യങ്ങളും തകർത്ത് നമ്മുടെ ഈ ഒരു മറ്റൊരു മേഖലയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഇന്നത്തെ ഭരണകൂടത്തെ.
സ്വാഗത സംഘം ചെയർമാൻ പത്മനാഭൻ മംഗലേരി അധ്യക്ഷത വഹിച്ചു.
എന്നുവെച്ചാൽ നമ്മളുടെ ഏവരുടെയും പ്രിയങ്കരനായിരുന്ന കെ ടി ജയകൃഷ്ണ മാസ്റ്ററുടെ സ്മൃതി മന്ദിരത്തിൽ വെച്ച് നടത്തുക എന്നുള്ളത് ഒരു നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്നതും അതോടൊപ്പം നമുക്ക് ഈ എൻടിയുടെ ഈ സംഘത്തിന്റെ ബ്ലോക്ക് സമ്മേളനത്തിലെ പെൻഷനേഴ്സിന് ഒരാവേശവും ഊർജവും നൽകുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമുക്കത് പ്രചോദനമാണ്. അദ്ദേഹം ഏതൊരു രംഗത്ത് പ്രവർത്തിക്കുമ്പോഴും നേതൃസ്ഥാനത്ത് എൻടിയുടെ നാഷണൽ ടീച്ചേഴ്സ് യൂണിയന്റെ നേതൃസ്ഥാനത്ത് നിന്ന ആളാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ പ്രവർത്തനം.
ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം മോഹനൻ മാനന്തിരി മുഖ്യ പ്രഭാഷണം നടത്തി. ബിജെപി പാനൂർ മണ്ഡലം പ്രസിഡന്റ് കെ സി വിഷ്ണു, കൂത്തുപറമ്പ് മണ്ഡലം പ്രസിഡന്റ് കെ ഷംജിത്ത്, എൻഡിയു ജില്ലാ സെക്രട്ടറി കെ സുബിൻ, ബിഎംഎസ് പാനൂർ മേഖലാ president V K Raveendran, C P Rajan master എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് കെ സി കുമാരൻ മാസ്റ്റർ സ്വാഗതവും കെ എം അശോകൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന സംഘടന സമ്മേളനം രാഷ്ട്രീയ സ്വയംസേവക സംഘ് ജില്ലാ കാര്യകാരി സദസ്യൻ എൻ കെ നാണു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സമിതി അംഗം സുധീർ രഞ്ജൻ ദാസ് പ്രഭാഷണം നടത്തി. Block secretary K C Kumaran master report അവതരണം നടത്തി. തുടർന്ന് സംഘടനാ ചർച്ചയും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. സമഗ്ര ന്യൂസ്, പാനൂർ.